പന്ത്രണ്ട് ലക്ഷം ചെലവഴിച്ചാണ് ജപ്പാൻ ഒരു ചെങ്ങായിയുടെ നായത് ഒരു കൊല്ലം ചാടിച്ചാടി നടന്നു ഇപ്പൊന് പിന്നേം മനുഷ്യനാവണം അത്ര ഇനി എന്ത് ചെയ്യാൻ പറ്റും ആസ്ട്രേലിയയിലെ ഒരു ചെങ്ങാതി അന്യഗ്രഹ ജീവിയായി നാക്കു ഇങ്ങനെ ചേദിച്ച് രണ്ടാക്കി ചെവി കൂർപ്പിച്ച് പോലെ ആക്കി ഈ തലയിൽ രണ്ട് കൊമ്പ് സർജറി നടത്തി ഫിറ്റ് ചെയ്യിപ്പിച്ചു ശരീരം ആസകലം ശരീരമാസകലം വെച്ച് വെച്ചുടിപ്പിച്ചു വാല് സർജറി ചെയ്ത് വെച്ചു പിന്നെ ടാറ്റുകുത്തി പലയിടത്തും ഈ തുളച്ചിട്ട് കടുക്കനിട്ടു ഓ സമ്മേളനം നടത്തി പത്രസമ്മേളനം നടത്തി പറാരും ജോലിക്ക് വിളിക്കണില്ല എനിക്ക് ഭ്രാന്തന്ന് അവര് പറയണത് ഞങ്ങളെ മലപ്പുറം ഭാഷയിൽ ഭ്രാന്ത് എന്നല്ല പറയണ്ട മൂച്ചി പിന്നറ ഈ ചങ്ങാതിക്ക് ഇനി എങ്ങനെയാണ് നാക്ക് ശരിയാക്കാൻ പറ്റ അപ്പോ തോന്നലിനനുസരിച്ച് ശരീരം കണ്ടിക്കരുത് എന്ന് ഇസ്ലാം പറയും മനുഷ്യനാണോ ചില നിയമങ്ങളിൽ ബന്ധിതനാണ് സർവതന്ത്ര സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്ന ചില മാഞ്ഞാളുണ്ട് ഇപ്പോ സർവതന്ത്ര സ്വാതന്ത്ര്യം അതേ കുറിച്ചാണ് നമ്മൾ ലിബറലിസം എന്നൊക്കെ പറയല്ലോ സർവതന്ത്ര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഒരിക്കലും പ്രായോഗികമേ അല്ല കുറെ ആളുകളൊക്കെ ഇപ്പൊ അങ്ങനെയാണ് മൈ ബോഡി മൈ ചോയ്സ് എന്റെ ശരീരം എൻ്റെ അധികാരം നിങ്ങളുടെ തിരുവനന്തപുരത്താണ് രണ്ടാഴ്ച മുമ്പ് എൽ ജി ബി ടി കരുടെ പ്രൈഡ് പരോഡ് നടന്നത് അവരുടെ അഭിമാനയാത്ര പരമാവധി വൃത്തികേടുകൾ കാണിച്ച് നഗ്നത പുറത്താക്കി പെണ്ണും ആണും ആൺകോലവും പെൺകോലവും കിട്ടിയവരും ട്രാൻസ് ഉമണും ട്രാൻസ് ആനും ഒക്കെ പാടെ ചേർന്നിട്ട് ആഘോഷറാലി അതിന്റെ അവസാനം അവരുടെ റെയിൻബോയുടെ കടലുള്ള അവരുടെ മഴവിൽ കളറുള്ള പതാകയും പിടിച്ചിട്ട് അവർ നടത്തുന്ന ഒരു പ്രതിജ്ഞയുണ്ട് എൻ്റെ ശരീരം എൻ്റെ അധികാരം എൻ്റെ ശരീരം എൻ്റെ അധികാരം ഞാൻ വേണ്ട വിധം എൻ്റെ ശരീരം കൈകാര്യം ചെയ്യും എനിക്ക് ലൈംഗികമായി ലഭ്യമായ ഓർഗനുകൾ ഞാൻ വെട്ടിമുറിക്കും ആണായി പറന്ന ഞാൻ പെണ്ണായി മാറും പെണ്ണായി പറഞ്ഞ ഞാൻ ആണായി മാറും ഞാൻ എനിക്ക് പറ്റുമെങ്കിൽ ആണിനെ കെട്ടി ജീവിക്കും ഒരു പെണ്ണിന് അവൾക്ക് പറ്റുമെങ്കിൽ പെണ്ണിനെ കെട്ടി ജീവിക്കും നിങ്ങളെ ഈ തെക്ക് ഭാഗത്താണ് കോഴിക്കോട് താമരശ്ശേരിയിൽ നിന്ന് ഒരു പെൺകുട്ടിയെ അല്ലെ പോലീസ് പിടിച്ചു കൊണ്ടുവന്നാക്കി കൊടുത്തിട്ടുള്ള മറ്റൊരു പെൺകുട്ടിയുള്ളത് അവരുടെ പേരൊക്കെ എൻ്റെ മനസ്സിലുണ്ട് തൽക്കാലം ഞാൻ അത് പറയുന്നില്ല സൗദിയിലായിരുന്നു അവർ പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിച്ചത് അന്ന് അവർ രണ്ടുപേരും പ്രണയത്തിലായി അവർ രണ്ടുപേരും കപ്പിളായിട്ട് ജീവിക്കാൻ തീരുമാനിച്ചു ലസ്ബിയൻ കപ്പിൾ ഏറ്റവും ഫേമസ് ആണ് അവരത്രയും അവരെ ഇന്റർവ്യൂ നടത്താൻ വേണ്ടി വ്ലോഗർമാരിങ്ങനെ കാത്തിരിക്കുകയാണ് അപ്പോയിൻമെന്റിന് വേണ്ടി എന്നിട്ട് അവരിങ്ങനെ ഇന്റർവ്യൂരുടെ മുമ്പിൽ വന്നൊരു ചെറിയ സ്കേർട്ട് വിട്ട് കാലുകാലം ഒക്കെ ഏറ്റു വെച്ചിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പിതാവിൻ്റെയും മാതാവിൻ്റെയും കുറ്റവും കുറവുകളും എത്രമേൽ സംഘടന ഉണ്ടാവും എത്രമേൽ സംഘടന ഉണ്ടാവും എത്ര കഷ്ടപ്പെട്ടായിരിക്കും മാതാപിതാക്കൾ അവരെ നോവറിയാതെ ഒരുവിധ പ്രയാസം അറിയാതെ വളർത്തിക്കൊണ്ടുവന്നത് അവസാനം വെച്ചിട്ട് വ്ലോഗറെ കാണുമ്പോൾ മാതാപിതാക്കളുടെ വളരെ മാരകമായ രീതിയിൽ ആക്ഷേപം ഉന്നയിക്കുന്നു വാതുറന്ന മാതാപിതാക്കളെ കുറ്റം പറയുന്നു എന്താ പ്രശ്നം പ്രസവിച്ചാ പോരാ സ്വാതന്ത്ര്യം തരണം എന്നാണ് അവർ പറയുന്നത് ആർക്കാണ് നൂറ് ശതമാനം സ്വാതന്ത്ര്യമുള്ളത് സ്വതിയിലാണ് ഇവർ ജീവിച്ചതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരാലോചിച്ച് നോക്കുക ആറ് വയസ്സിലും ഏഴ് വയസ്സിലും പത്ത് വയസ്സിലും ഒക്കെ ഉമ്മയുടെയും വാപ്പയുടെയും കൈപ്പിടിച്ചു കൊണ്ട ഒരു സൗദിയിലെ ഒരു പറക്കും വാഹനങ്ങളുള്ള എക്സ്പ്രസ് ഹൈവേയുടെ പരിസരത്തൂടെ നടക്കുമ്പോൾ സ്വാഭാവികമായും ഒരു കുട്ടിക്കുണ്ടാവുന്ന കുസൃതി ഉണ്ട് ഉമ്മയുടെയും വാപ്പയുടെയും കൈയൊക്കെ വിടുവിച്ചിട്ട് ഓടണമെന്ന് ആ റോഡ് മുറിച്ച് കിടക്കണമെന്ന് അങ്ങനെയെങ്ങാനും ഇവർ കൊതറാൻ ശ്രമിക്കുമ്പോൾ കുതറിയിട്ടുമ്മയുടെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ട് ആ റോഡ് എക്സ്പ്രസ് വേ മുറിച്ച് കിടക്കണമെന്ന് അവർ വിചാരിക്കുമ്പോൾ ആ മാതാവോ പിതാവോ അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ആ മാതാവിനെയും പിതാവിനെയും മെക്കെട്ട് കയറാൻ അവരുണ്ടാവില്ലായിരുന്നു എല്ലാവർക്കും എല്ലാർത്ഥത്തിലും സ്വാതന്ത്ര്യം ഇവിടെ കിട്ടുന്നു നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യമുണ്ട് എനിക്കും ഉണ്ട് അതിനപ്പുറത്തേക്ക് ഈ വേദിയിലിരിക്കുന്ന നിങ്ങളെല്ലാവരും കൂടെ സ്റ്റേജിൽ കയറിയിരുന്നാൽ അതിന് സ്വാതന്ത്ര്യം ഇല്ല നിങ്ങൾ അവിടെ ഇരിക്കണം ഞാൻ ഇവിടെ ഇരിക്കണം നിങ്ങൾ പ്രഭാഷണം കേൾക്കാൻ ഞാൻ വന്നതാണ് ഞാനിവിടുന്നൊരു പാട്ട് പാടിയാലോ അതല്ല നിങ്ങൾ ആഗ്രഹിക്കുന്നത് നമ്മൾ ആലോചിച്ചു നോക്ക എല്ലാ സ്വാതന്ത്ര്യമൊന്നും ഗുണമല്ല അതുകൊണ്ടാണ് വൈക്കം മുഹമ്മദ് ബഷീർ മതിലുകളുടെ അവസാനം പറയണത് ആർക്കുമാണ് നിന്റെ സ്വാതന്ത്ര്യം ആ കഥ വായിച്ചവരുണ്ടാകും അയാൾ ജയിലിലാണ് അപ്പുറത്ത് വനിതാ ജയിലിലുള്ള ഒരു പെണ്ണുമായി ആദർശികമായി ഇയാൾ സ്നേഹത്തിലാകുന്നു അവർ തമ്മിൽ മതിലിന്റെ അപ്പുറത്തുനിന്ന് എല്ലാ വർത്തമാനങ്ങളും നടക്കുന്നു ചെറിയൊരു ഓട്ടയിലൂടെ ഇയാൾ പൂവൊക്കെ വെച്ചു വെച്ചുകൊടുക്കും വാടന്മാരത് കണ്ടുപിടിച്ചിട്ട് ആ ദ്വാരം അയാൾ അവരടച്ചു കളഞ്ഞു ഇതുവരെ കണ്ടിട്ടില്ല അവരിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഭയങ്കര ബന്ധത്തിലായി അവസാനം അവരൊരു ഐഡിയ തീരുമാനിച്ചു നാളെ രണ്ടു പേർക്കും പനിക്കണം അങ്ങനെ ജയിലിലെ ആശുപത്രിയിലേക്ക് രണ്ടുപേരും എത്തണം ആശുപത്രി കോമണ ആണിനും പെണ്ണിനും വേറെ വേറെ ഇല്ല അവിടെ വെച്ചിട്ട് നമുക്ക് കാണാം അങ്ങനെ രാത്രി ഇങ്ങനെ ഉറക്കമൊഴിച്ച് അതേ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് നേരം വെളുത്തപ്പ പെട്ടെന്ന് കുളിച്ചു ഒരുങ്ങാണ് പനിക്കാനുള്ളതാണ് ലഭ്യമായ നല്ല ഡ്രസ്സൊക്കെ എടുക്കുകയാണ് ആശുപത്രി തുറക്കണമെങ്കിൽ ഒമ്പത് മണി ആവണം കാത്തു കാത്തിരിക്കുകയാണ് പനിയായിട്ട് ആശുപത്രി പോകാൻ ആ സമയത്താണ് വാടം വന്നിട്ട് ഇന്ന് നിങ്ങൾ റിലീസാണ് എന്ന് പറയണേ അയാൾ ജയിലിൽ നിന്ന് മോചിതനായി എന്നുള്ള റിപ്പോർട്ട് കൊടുക്കണത് ഇതിങ്ങനെ പിടിച്ച് പറച്ചിട്ടാ പറയണത് ആർക്കുമാണ് നിന്റെ സ്വാതന്ത്ര്യം എന്ന് എല്ലാ സ്വാതന്ത്ര്യമൊന്നും മനുഷ്യന് പറ്റില്ല എന്നാണ് ഞാനും പറയണത് മനുഷ്യന് ചില നിയമങ്ങൾ നിർബന്ധമാണെങ്കിൽ ആ നിയമങ്ങൾ ഏതാവണം വേറൊരു കൂട്ടർ മനുഷ്യർ സൃഷ്ടിച്ചതാണെങ്കിൽ അവർക്ക് കുറെ പരിമിതികൾ ഉണ്ട് കുറഞ്ഞ വിവരം ഉണ്ടാവുള്ളൂ ഭാവി കാലത്തെ കുറിച്ചൊന്നും അറിയില്ല പിന്നെ ആരാണ് മനുഷ്യനെ നിയന്ത്രിക്കേണ്ടത് ആ നിയമങ്ങൾ സംവിധാനിക്കേണ്ടത് വളരെ ലളിതമായ ഉത്തരമാണ് ഇസ്ലാം പറയുന്നത് അവൻ അള്ളാഹു ആവണം നമ്മുടെ സ്രഷ്ടാവണം സർവ്വജ്ഞനാണവൻ സർവകാലത്തെ കുറിച്ച് കൃത്യമായി അറിയുന്നവൻ തുടക്കമില്ലാത്ത ഉണ്മയാണ് അവൻ മനുഷ്യൻ എങ്ങനെ പ്രവർത്തിക്കണം പ്രവർത്തിക്കണമെന്നതിൻ്റെ മാനിഫെസ്റ്റോ നിർമ്മിക്കേണ്ടത് മനുഷ്യനെ പടച്ചോനാണ് ഈ മൊബൈൽ കണ്ടുപിടിച്ച ചങ്ങാതി ആദ്യം ഇതുകൊണ്ടിങ്ങനെ വരുന്ന സമയത്ത് അയാൾ അയാളിതിൻ്റെ പ്രവർത്തനം എങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ ആദ്യമായിട്ട് മൊബൈലിനെ കാണുന്ന നമ്മുടെ മുമ്പിലുള്ള ഒരാൾ വന്നിട്ട് പറയാം അങ്ങനെ ഒന്നുമില്ല എങ്ങനെയാണെന്ന് പറഞ്ഞാൽ എത്രമേൽ വിഡ്ഢിയാണ് അയാൾ മാർക്കോണി റേഡിയോ കൊണ്ടുവരുന്നു ഇങ്ങനെ പിടിച്ചാൽ സ്റ്റേഷൻ കിട്ടുന്നു ഇങ്ങനെ കൂട്ടിയാൽ സൗണ്ട് കൂടുന്നൊക്കെ പറയുമ്പോൾ അതൊന്നുമല്ല സൗണ്ട് കൂടും പറഞ്ഞതാണ് സ്റ്റേഷൻ സ്റ്റേഷൻ എന്ന് പറഞ്ഞതാണ് സൗണ്ട് കൂട്ടണ സാധനം എന്ന് പുറമുള്ളൊരു പൊട്ടം പറഞ്ഞാൽ എന്തുമേൽ മേലെ വിഡ്ഢിയാണോ നമ്മളാകുന്ന ഈ ഉപകരണം എങ്ങനെ പ്രവർത്തിക്കണമെന്ന് നമ്മളോട് പറയുന്നത് നമ്മളെ പഠിച്ച റബ്ബാണ് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ മൈ ബോഡി ബോഡിസ് മൈ ചോയ്സ് പറ്റില്ലെന്ന് റബ്ബ് പറയുന്നു നിങ്ങളുടെ ശരീരത്തെ ഇങ്ങനെയൊക്കെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത് നിങ്ങൾ കരുതുന്നത് പോലെ ഉപയോഗപ്പെടുത്തിക്കൂടെന്ന് റബ്ബ് പറയുന്നു അതിന് പിന്നിൽ വലിയ വലിയ ആദർശങ്ങളുണ്ട് ലക്ഷ്യങ്ങളുണ്ട് തീരുമാനങ്ങളുണ്ട് അപ്പോൾ നമ്മൾ പറയണം ആ നൽകുന്നു ഞാൻ പിന്നെയും നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു ഉദാഹരണത്തിലേക്ക് കൊണ്ട് പോകാം ഞാനൊരു കാർ മേടിക്കുന്നു ആ കാറിൽ അതിൻ്റെ ഇന്ധന ടാങ്കിൽ ഡീസൽ ഒഴിക്കണമെന്നാണ് കമ്പനിയുടെ നിയമം ഞാൻ പറയാണ് വീട്ടിൽ കുറെ മണ്ണെണ്ണ സ്റ്റോക്ക് ഉണ്ട് ഞാൻ പറയാൻ ഒഴിക്കും നമ്മൾ വെറുതെ അതിന്റെ റേഡിയേറ്ററിൽ പണ്ടൊക്കെ ഒഴിച്ചിരുന്നു ഇപ്പോ ഗ്രീൻ കളറുള്ള ഒരു ലിക്വിഡ് ഒഴിക്കാറുണ്ട് ഒരു കൊഴുത്ത ദ്രാവകം വീട്ടിൽ ഇന്നലത്തെ കഞ്ഞിവെള്ളമുണ്ട് നല്ല കൊഴുപ്പുണ്ട് ഞാനിത് അങ്ങോട്ട് ഒഴിക്കും എന്ന് പറഞ്ഞാലോ ഈ കാർ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് അത് നിർമ്മിച്ചയാൾ പറഞ്ഞിട്ടുണ്ട് അതിന്റെ വലതുവശത്ത് ചേർന്നു നിൽക്കുന്ന പെടൽ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ കാറിൻ്റെ മൂക്കു കൂടും ഇന്ധനം കൂടുതൽ കൂടുതലായി യന്ത്രത്തിലേക്ക് പ്രവഹിച്ചു കൊണ്ടിരിക്കും അതിന്റെ സെൻടറിലൊരു പെടലുണ്ട് അത് ചവിട്ടിയാൽ വണ്ടി നിന്നിരിക്കും അതിൻ്റെ ലെഫ്റ്റ് വശത്ത് ഒരു പടലുണ്ട് അതിന് ആക്സിലേറ്റർന്ന് അതിന് ക്ലച്ച് എന്നാണ് പറയുക അത് ഉപയോഗിക്കേണ്ടത് ഇന്ന ഇന്ന സമയത്താണ് എന്നൊക്കെ കമ്പനി അതിൻ്റെ ഒരു ബുക്കിൽ അതിൻ്റെ ഒരു ചെറിയ നോട്ടീസിൽ എഴുതി തരുമ്പോൾ ഒരു പൊട്ടനായ ഡ്രൈവർ ഇങ്ങനെ വിചാരിക്കുകയാണ് ഇത് എൻ്റെ കാറാണ് ഫുൾ കാഷ് ഞാൻ കൊടുത്തിട്ടുണ്ട് ടയോട്ടൈറ്റിൻ്റെ ഒരു ബാധ്യതയൊന്നും നിലനിൽക്കണില്ല ഇത് ഞാൻ കൂടെ ടാക്സ് കൊടുക്കുന്ന റോഡാണ് മൈ കാർ ഈസ് മൈ ചോയ്സ് എൻ്റെ കാർ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള മാതിരി ഉപയോഗിക്കുമെന്നൊരു പൊട്ടൻ തീരുമാനിച്ചാൽ ഒരു വളവിൽ അത്യാവശ്യം തൊണ്ണൂറ് സ്പീഡിൽ ഇയാൾ ഇങ്ങനെ പാറിക്കൊണ്ടിരിക്കുകയാണ് അപ്പുറത്തുനിന്ന് നിന്ന് നിറയെ മെറ്റല് നിറച്ചിട്ടൊരു വലിയ ലോറി ടോറസ് ഇങ്ങനെ കടന്നു വരുന്നു അവനൊത്തിരി സ്പീഡിലാണ് രണ്ടു പേരും ഇങ്ങനെ ഇങ്ങനെ ചുംബിക്കാൻ നിൽക്കുകയാണ് ആ സമയത്താണ് കമ്പനിക്കാരൻ്റെ നിയമ ഓർമ്മ വരുന്നത് സെൻറ്റർ ഇലപ്പെടൽ ആഞ്ഞു ചവിട്ടണം ഒരു യുക്തിവാദിയായിരുന്നു കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ സർവതന്ത്ര സ്വാതന്ത്ര്യനാണ് എൻ്റെ കാർ മൈ കാർ ഈസ് മൈ ചോയ്സ് ഞാൻ ആ വരതുവശത്തിലുള്ള ആക്സിലേറ്റർ ആവിട്ടു പറഞ്ഞു അതോടെ തീർന്നു അയാളുടെ ജീവിതം അതോടെ തീർന്നു അയാളുടെ ജീവിതം എന്തേ കാർ അയാളുടേതല്ലേ ആണ് അയാളല്ലേ കാശി കൊടുത്തെ അതും ശരിയാണ് ടാക്സ് കൃത്യമായി അടക്കുന്നില്ലേ ആണ് ഉണ്ട് ഒക്കെ റെഡിയാണ് പക്ഷെ അയാൾ ഇഷ്ടം പോലെ അയാളുടെ കാർ ഉപയോഗിക്കാൻ കഴിയില്ല അവിടെ സെന്ററിലുള്ള പെടൽ ആഞ്ഞു ചവിട്ടണം വണ്ടി നിൽക്കണം അല്ലെങ്കിൽ ടോറസിന്റെ ഉള്ളിലേക്ക് ഇത് കേറിപ്പോകും അത് വലിച്ചെടുക്കാൻ തന്നെ കുറേ ആളുകൾ മെനക്കെടേണ്ടി വരും വളരെ ലളിതമാണ് ഞാൻ പറയണത് ഒരു യന്ത്രം എങ്ങനെ ഉപയോഗിക്കണമെന്ന് അതിനെ പടച്ചവൻ അതിനെ സൃഷ്ടിച്ചവനാണ് കൽപ്പിക്കേണ്ടത് മനുഷ്യനാകുന്ന വാഹനം ഇത് ശരിക്കും വാഹനാണ് ഇത് ശരിക്കും വാഹനമാണ് നമ്മുടെ ആത്മാവിന് ഇടം മാത്രം അതുകൊണ്ടാണ് വാപ്പ മരണപ്പെട്ടാൽ അതുവരെ എന്ന് വിളിച്ചിരുന്ന മക്കൾ വിളിമാറ്റുന്നത് നാട്ടുകാർ വിളിമാറ്റുന്നത് പിന്നീട് അവരുടെ പ്രയോഗം തന്നെ മാറണത് രോഗമായി മരണത്തിന് തുല്യം വാപ്പ കിടക്കുമ്പോ വാപ്പനെ കുളിപ്പിക്കണ്ടേ എന്ന് പറഞ്ഞിരുന്ന മക്കൾ വാപ്പന്റെ മയ്യത്ത് എന്ന് ചോദിക്കുന്നു വാപ്പ എവിടെ അസറേലു പോയിട്ടുണ്ട് വാപ്പയുമായി വാപ്പന എപ്പോഴാണ് എടുക്കുക എന്നല്ല ചോദ്യം വാപ്പയുടെ മയ്യത്ത് എപ്പഴെടുക്കുന്നു എന്നാണ് വാപ്പയെപ്പ മറമാടുന്നു എന്നല്ല ചോദ്യം വാപ്പയുടെ മയ്യത്തപ്പ മറമാടുന്നു എന്നാണ് ആരായിരുന്നു വാപ്പ വാപ്പയുമായി അസറയിൽ പോയിട്ടുണ്ട് ആ വാപ്പയ്ക്കും മകനും എനിക്കും നിങ്ങൾക്കും സഞ്ചരിക്കാനുള്ള വാഹനമാണ് ഈ കാണുന്ന ബോഡി ഇതെങ്ങനെ ഉപയോഗപ്പെടുത്തണം ഇതിലേക്ക് ഏത് ഏത് വെള്ളം ചേർക്കണം കള്ളു കുടിക്കരുതെന്ന് മനുഷ്യനെ പടച്ച റബ്ബ് മനുഷ്യന്റെ ജീവിത രീതിയാകുന്ന മാനിഫെസ്റ്റോ ദി ലാസ്റ്റ് ടെസ്റ്റമെന്റ് അവസാന നിയമം പരിശുദ്ധ ഖുർആാൻ അഞ്ചാം അധ്യായം വചനത്തിൽ പറയുന്നു ഇന്നമൽ ഇതിലൂടെ മദ്യം സുഹൃത്തുമായി കാറിന്റെ ടാങ്കിൽ ഡീസൽ ഒഴിക്കണം മണ്ണെണ്ണ പാലരുതെന്ന് കമ്പനി പറയുന്നത് പാലിക്കാൻ നാം തയ്യാറാകുന്നുണ്ടോ മനുഷ്യനെ മനുഷ്യനപ്പടച്ച റബ്ബ് പറയുന്നു ഇതിലൂടെ മദ്യം കയറ്റരുതെന്ന് അത് പാലിക്കാനും നമ്മൾ നിർബന്ധിതരാണ് കാറ് രണ്ടാഴ്ച നമ്മൾ ഇട്ടു പോകില്ലേ മുമ്രക്ക് പോകുമ്പോൾ അയൽവാസിനെ ഏൽപ്പിക്കും നീ അതൊന്ന് കൊണ്ടുവന്നിട്ട് ചാട്ടാക്കി വെക്കണം എന്ന് അല്ലെങ്കിൽ ബാറ്ററി ഇറങ്ങി പോകുന്ന ഈ വാഹനം ഇങ്ങനെ ഇങ്ങനെന്നക്കരുത് അഞ്ചു നേരം കുനിയണം ഓരോ സന്ധിയൊക്കെ നിളക്കണം എന്ന് റബ്ബ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യേണ്ടി വരും അത് ചെയ്യേണ്ടി വരും ഇടക്കിടക്ക് നമ്മുടെ ഡി ഓയിലും അതിനുള്ള വസ്തുക്കളൊക്കെ ഒന്ന് മാറ്റണമെന്ന് കമ്പനി പറയുമ്പോ ഓയിൽ ചേഞ്ചിന് മനുഷ്യൻ നിർബന്ധിതനാകുന്നത് പോലെ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള സംഗതികളൊക്കെ ഒന്ന് പോട്ടെ ഇടക്കിടക്ക് നോമ്പെടുക്കണമെന്ന് മനുഷ്യനോട് റബ്ബ് പറഞ്ഞാൽ അത് നമ്മൾ സ്വീകരിക്കേണ്ടി വരും ആ നിയമസംഹിതയാണ് ഇസ്ലാം മനുഷ്യനെ പടച്ചവൻ മനുഷ്യൻ ജീവിക്കാൻ എങ്ങനെയൊക്കെയാണ് മാർഗങ്ങളെന്ന് പറഞ്ഞു തന്ന വിശുദ്ധമായ ആദർശം ഞാൻ തുടക്കത്ത് പറഞ്ഞു വലുഹിയുൻ ദൈവികമായ സംവിധാനം ഇതിൽ ജനിക്കാൻ ഭാഗ്യം കിട്ടിയവരാണ് നമ്മളെല്ലാവരും മഹാനായു വസ്സലാം മരണവക്രത്തിൽ തൻ്റെ മക്കളെയെല്ലാം വിളിച്ചു കൂട്ടിക്കൊണ്ട് നടത്തുന്ന ഒരു ഉപദേശം പരിശുദ്ധ സുഹൃത്തുൽ ബക്കറയുടെ നൂറ്റി മുപ്പത് മുതലുള്ള വചനങ്ങളിൽ ഉദ്ധരിക്കുന്നുണ്ട് മക്കളോട് മരണ സന്ദർഭത്തിൽ പറഞ്ഞു ായിട്ട് വേണം മരിക്കാനും ഇടക്ക് വെച്ച് വധി ചലിക്കരുത് എക്സായി പോകരുത് മുസ്ലിമായിട്ട് തന്നെ വേണം മരിക്കാനും അവിടുന്ന് ചോദിച്ചു മാ താഴ്ന്നു എനിക്കു ശേഷം നിങ്ങൾ ആരെ ആരാധിക്കും പഠിപ്പിച്ച ഇലാഹിനെ അങ്ങയുടെ പിതാവാകുന്ന പഠിപ്പിച്ചു നബിയും ഇസ്മായിൽ നബിയും നബിയും പഠിപ്പിച്ച ഇലാഹിനെ ഏകനാം ഞങ്ങൾ ആരാധിക്കും ആ മക്കളുടെ സന്തോഷപൂർവമുള്ള മറുപടി കേട്ട് സായുജ്യത്തോടു കൂടെയാണ് യാക്കൂബ് നബി അലഹി മരണപ്പെടുന്നത് ട്രാൻസ്ജെൻഡർ പല ലോക പരലോകത്ത് എങ്ങനെയാണ് വിധിക്കപ്പെടുന്നതാണ് എഴുതിയതെന്ന് തോന്നുന്നുണ്ട് ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പോഴേക്കേ ഈ എഴുതിയ ആളടക്കം ഒരു തെറ്റിദ്ധാരണയിലുണ്ട് എന്നാണ് തോന്നണത് ഈ ഹുൻസ എന്ന പേരിൽ അറിയപ്പെടുന്ന അതായത് ജന്മന ഈ ലൈംഗിക ഭാഗത്ത് ഒരു വൈകൃത ഉള്ള ടീ അതല്ല ട്രാൻസ്ജെൻഡർ നേരത്തെ പറഞ്ഞ എൽ ജി ബി ടി ഈ ടി ആണ് ട്രാൻസ്ജെൻഡർ അത് കഴിഞ്ഞിട്ട് ക്യു ഐ എന്റർസെക്സ് അല്ല അതാണ് ഈ പറയുന്ന ദുസ്തമാരടക്ക് എല്ലാവരും പ്രത്യേകം മനസ്സിലാക്കണം ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞാൽ ആണായി ജനിച്ച് ആണായി വളർന്ന് ഇടക്ക് വെച്ച് പെണ്ണാണെന്ന് തോന്നിയിട്ട് കൃത്രിമ മാർഗത്തിൽ ലൈംഗിക ഭാഗങ്ങളൊക്കെ മുറിച്ച് പന്ത്രണ്ട് പതിമൂന്ന് സർജറി നടത്തണം നാൽപ്പത് ലക്ഷത്തി ചില്ല രൂപ ചെലവ് വരും ഒരു രണ്ട് വർഷം മുന്നേ ഹോർമോൺ ട്രീറ്റ്മെൻറ് തുടങ്ങണം പിന്നെ മരിക്കോൾ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കണം അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ ട്രാൻസ് ആയിട്ട് നിത്യരോഗിയായി മാറുന്നതാണ് ട്രാൻസ്ജെൻഡർ അതേപ്രകാരം പെണ്ണുങ്ങൾ ആണുങ്ങളായി മാറും ഒരിക്കലും നൂറ് ശതമാനം ഒരു പെണ്ണിനാണാകാനോ ഒരാണിന് പെണ്ണാവാനോ പറ്റൂല കാരണം പിതാവിൻ്റെ വൈ ക്രോമോസോമും മാതാവിൻ്റെ എക്സ് ക്രോമോസോമും ചേരുമ്പോഴാണ് ആൺകുട്ടി ജനിക്കുക ഓരോ കോശവും ആണായിരിക്കും നേരെ മറിച്ച് പിതാവിന്റെ എക്സും മാതാവിന്റെ എക്സും ചേരുമ്പോളാണ് പെൺകുട്ടി ജനിക്കുക ആ പെൺകുട്ടിയുടെ ഓരോ കോശവും പെണ്ണായിരിക്കും അപ്പൊ പ്രകടമായി കാണുന്ന ലൈംഗിക ഭാഗങ്ങൾ സെക്സ് എന്ന് അറിയുന്ന സാധനം നമ്മുടെ ഈ ഡിസ്ചാർജിനുള്ള ഓർഗൻസ് മുത്രയ്ക്കാനും വിസർജനം നടത്താനുള്ള സാധനങ്ങൾ ഇത് കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറൊന്ന് തുന്നിപ്പിടിപ്പിച്ചതുകൊണ്ടോ അതേപ്രകാരം പെൺകുട്ടി സ്ഥലം മുറിച്ചിട്ടതുകൊണ്ടോ ആണ് സിൽക്കനും മറ്റും ഒക്കെ കുത്തി വെച്ചിട്ട് സ്ഥനഭാഗം വളർത്തി കൊണ്ടുവന്നുകൊണ്ടോ ഒരിക്കലും പെണ്ണാണാവൂല ആണ് പെണ്ണാവൂല ഈ പരിപാടി പറ്റൂലെന്ന് ഇസ്ലാം പറയണേ അത് ചെയ്ത് ജീവിച്ചൊരാള് തെറ്റ് ചെയ്ത് ജീവിക്കുന്നു അയാൾ മരിച്ചാൽ സാധാരണ തെറ്റ് ചെയ്ത ആളുകൾക്കൊക്കെ ഉണ്ടാവണത് പോലെ വിചാരണ ഉണ്ടാവും ഞാൻ അത് കേട്ടെ കേട്ടെ സാധാരണ തെറ്റി മരിച്ച മരിച്ചൊരാൾക്ക് ഉണ്ടാവുന്ന വിചാരണ ഉണ്ടാവും നേരെ മറിച്ച് നേരത്തെ പറഞ്ഞ ഹുൻസ ജനിക്കുമ്പോൾ തന്നെ രണ്ട് ലിംഗം ഉണ്ടാവും അല്ലെങ്കിൽ ലിംഗം ഉണ്ടാവില്ല ആ ഭാഗത്ത് ഡിസ്ചാർജിനുള്ളൊരു ഒരു ഒരു എന്താണ് പറയുക ദ്വാരം മാത്രം ഉണ്ടാവും ഇതാണ് എന്ന് പറയുന്ന സാധനം ആ ട്രാൻസ്ജെൻഡർ അല്ല എന്ന് പറയുന്ന സാധനമാണ് അതിന് നമ്മുടെ ഇംഗ്ലീഷിൽ ഇന്റർസെക്സ് എന്നാണ് പറയുന്നത് ഇത് സാധാരണ ഒന്നുകിൽ അല്ലെങ്കിൽ പെണ്ണാണ് അതെങ്ങനെ തീരുമാനിക്കുക ഫിക്കിലൊക്കെ വ്യക്തമായ രീതിയിലുണ്ട് രണ്ട് ലിംഗമുള്ളതിൽ ഏതാണ് കൂടുതൽ പ്രവർത്തനക്ഷമം അതായിട്ടാണ് അവരെ പരിഗണിക്കുക മറ്റേ ലിംഗം ശരീരത്തിന് കേടൊന്നും വരാത്ത വിധാണെങ്കിൽ അത് കട്ട് ചെയ്ത് ഒരു സർജ്ജനെ കൊണ്ട് കട്ട് ചെയ്ത് മാറ്റിയാൽ പൂർണ്ണമായ പുരുഷനോ പൂർണമായ സ്ത്രീയോ ആയി മാറും അതെങ്ങനെ പ്രവർത്തനക്ഷമത തീരുമാനിക്കുക അതിനും കുറേ മാർഗങ്ങളുണ്ട് മൂത്രം വയ്ക്കുന്നത് ഏതിലൂടെയാണ് നോക്കണം രണ്ടിലൂടെയും മൂത്രം വരുന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് ഏതിലൂടെ നോക്കണം അപ്പൊ സ്റ്റാർട്ടിങ്ങിലൂടെ വരുന്നതായിരിക്കും അവരുടെ സെക്സ് മറ്റേത് അപ്പുറത്ത് ഇപ്പൊ റോട്ടണ്ടായാൽ തന്നെ അതിലൂടെ കുറച്ച് മൂത്രം വരും പോലെ കൃത്രിമമായി വരുന്നതാണ് അപ്പൊ ആ ഭാഗം അടക്കണം മറ്റേതുഷാറാവും അപ്പോ രണ്ടിലും ഒരേപോലെ പോലെ സ്റ്റാർട്ടിങ് എന്നുണ്ടെങ്കിൽ ഏതാണ് അവസാനം നിൽക്കുന്നത് നോക്കും രണ്ടിലും നിൽക്കുന്നത് ഒരേ പ്രകാരമാണെന്നുണ്ടെങ്കിലാണ് പ്രകാരമാണ് മുഷ്കിൽ സംശയാസ്പ്രദമായ ഹുൻസ എന്ന പേരിൽ വരിക അവരെ പിന്നെ അവരുടെ ഏകദേശം ലൈംഗിക പക്വതൊക്കെ വന്നിട്ട് അവർക്ക് ഏത് ലിംഗത്തോടാണോ ലൈംഗിക ചായവ് എന്നുള്ളത് നോക്കണം അവർ ആൺകുട്ടിയോടൊക്കെയാണ് നല്ല ചായവെങ്കിൽ ഈ സാധനം പെണ്ണാന്ന് മനസ്സിലാവും അല്ല ഒരു പെൺകുട്ടിയെ കാണുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു ഹുൻസക്ക് ലൈംഗികമായ ഉത്തേജനം വരുന്നതെങ്കിൽ ആൾ ആണാന്ന് മനസ്സിലാക്കപ്പെടും ഒന്നുകിൽ ആണാണ് അല്ലെങ്കിൽ പെണ്ണാണ് അവർക്ക് സാധാരണ നമ്മളൊക്കെ ജീവിക്കുന്ന അതേ ജീവിതമാണ് വളരെ അപൂർവമായിട്ട് മാത്രമാണ് അങ്ങനത്തെ ജന്മങ്ങൾ ഉണ്ടാകുക അവരെ സർജറി നടത്താൻ ഇസ്ലാം അനുവദിക്കുകയും ചെയ്യും അപ്പം എന്താ ട്രാൻസ്ജെൻഡറിൻ്റെ സർജറി നടത്താത്തത് അവിടെ പ്രശ്നം മെൻ്റലി പ്രോബ്ലം ആണ് ഇവിടെ പ്രശ്നം ബയോളജിക്കൽ പ്രോബ്ലം ആണ് ബയോളജിക്കൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് ഫിസിക്കലി ഉള്ളൊരു പ്രശ്നമാണ് ഇപ്പോൾ കാലിൽ ഉള്ളു കയറിയിട്ടുണ്ടെങ്കിൽ സർജറി നടത്തും നേരെ മറിച്ച് മാനസിക രോഗം പിടിച്ചാൽ സർജറി നടത്തൂല അതിന് വേറെ ട്രീറ്റ്മെൻറ്റാണ് അപ്പോൾ ട്രാൻസ്ജെൻഡറിന് വെറും തോന്നലാണ് ഞാനാണാണെന്നുള്ളത് ഈ വറക്കപ്പുറത്തുള്ള ഒരു പെൺകുട്ടിക്ക് സിനിമ ഒക്കെ കണ്ടിട്ട് ഞാൻ ഞാനാണാണ് പിന്നെ അവര് അതിനുള്ള പരിപാടിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ മോളെ നീ ആണല്ല നീ പെണ്ണാന്ന് ബോധ്യപ്പെടുത്തുകയാണ് വേണ്ടത് അതിന് ചിലപ്പോൾ സൈക്കോളജി നല്ല സൈക്കോട്സിനെ കാണിക്കേണ്ടി വരും ചിലപ്പോൾ മെഡിസിൻ യൂസ് ചെയ്യേണ്ടി വരും അല്ല അന്റെ ഇഷ്ടത്തിന് നടന്നു ഇനി ആണയ്ക്കോ എന്ന് പറഞ്ഞാൽ കൊറച്ചുകഴിഞ്ഞിട്ട് അവൾക്ക് പിന്നെയും പെണ്ണാകാൻ വിചാരിച്ചാൽ എന്താ ചെയ്യാം ഇത് മനസ്സിന്റെ തോന്നലല്ലേ ഒരാണിന് പെണ്ണാകാൻ തോന്നി അവന്റെ പ്രശ്നവും അവന്റെ ലിംഗൊക്കെ ഛേദിച്ച് കളഞ്ഞ് സിലിക്കണൊക്കെ കുത്തിവെച്ച് അവിടുത്തെ സ്ഥനൊക്കെ വർദ്ധിപ്പിച്ചു നിതമ്പൊക്കെ വലുതാക്കി താടിമീശൊക്കെ ഹോർമോൺ കുത്തി കളഞ്ഞ് കൊറച്ചു കഴിഞ്ഞപ്പോ അയാൾക്ക് ഇനിയൊന്ന് പൊരു ഇനിയും ആണാവണം തോന്നിയാൽ എന്ത് ചെയ്യാൻ പറ്റും ഒന്നും ചെയ്യാൻ പറ്റൂല ആണ് പെണ്ണ് ട്രാൻസ്ജെൻഡർ ഇങ്ങനെ മൂന്ന് ലിങ്ക് അല്ല ഇപ്പൊ ഈ ടീം പറയണത് അറുപതും നൂറ്റി ഇരുപതും ലിങ്ക് ഉണ്ട് എന്നാണ് അങ്ങനെയാണ് കുറെ ആളുകൾക്ക് നായാവാൻ തോന്നുന്നത് പന്ത്രണ്ട് ലക്ഷം ചെലവഴിച്ചാണ് ജപ്പാൻ ഒരു ചെങ്ങായിടെ നായത് ഒരു കൊല്ലം ചാടിച്ചാടി നടന്നു ഇപ്പോ പിന്നെയും മനുഷ്യനാവണോ അത്ര ഇനി എന്ത് ചെയ്യാൻ പറ്റും ആസ്ട്രേലിയയിലൊരു ചങ്ങാതി അന്യഗ്രഹ ജീവിയായി നാക്കിങ്ങനെ ഛേദിച്ച് രണ്ടാക്കി ചെവി കൂർപ്പിച്ച് പോലെ ആക്കി ഈ തലയിൽ രണ്ട് കൊമ്പ് സർജറി നടത്തി ഫിറ്റ് ചെയ്യിപ്പിച്ചു ശരീരമാസകലം ചതുമ്പല് വെച്ചുടിപ്പിച്ചു വാല് സർജറി ചെയ്ത് വെച്ചു പിന്നെ ഒക്കെ ടാറ്റു കുത്തി പലയിടത്തും ഈ തുളച്ചിട്ട് കടുക്കനിട്ടു ഓ സമ്മേളനം നടത്തി പത്രസമ്മേളനം നടത്തി പറ എന്നാരും ജോലിക്ക് വിളിക്കണില്ല എനിക്ക് ഭ്രാന്തന്ന് അവർ പറയണത് ഞങ്ങളെ മലപ്പുറം ഭാഷയിൽ ഭ്രാന്ത് എന്നല്ല പറയണ്ട മൂച്ചി എന്ന് പറയ ഈ ചങ്ങാതിക്ക് ഇനി എങ്ങനെയാണ് നാക്ക് ശരിയാക്കാൻ പറ്റാ അപ്പോ തോന്നലിനനുസരിച്ച് ശരീരം കണ്ടിക്കരുത് എന്ന് ഇസ്ലാം പറയും നേരെ മറിച്ച് ഈ ചോദ്യത്തിലുള്ള ഹുൻസക്കോ അവർക്ക് ശരീരത്തിനാണ് പ്രശ്നം ഇവിടെ എക്സ്ട്രാ വിരലുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യാൻ സമ്മതിക്കണ പോലെ കാലിനുള്ളിൽ ഉള്ളിൽ ചില്ല് കയറിയിട്ടുണ്ടെങ്കിൽ അത് പറിച്ചെടുക്കാൻ വേണ്ടി സർജറി നടത്താൻ പറ്റുന്ന പോലെ ഇവരുടെ ബയോളജിക്കൽ പ്രോബ്ലം തീർക്കാൻ വേണ്ടിയിട്ട് സർജറി നടത്താൻ പറ്റും അപ്പൊ ട്രാൻസ്ജെൻഡർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹുൻസയാണ് എന്നാണ് എനിക്ക് തോന്നിയത് ഹുൻസയാണെങ്കിൽ സാധാരണ മനുഷ്യനാണ് ഒന്നുകിൽ ആണാണ് പെണ്ണാണ് നമുക്കൊക്കെ ഉണ്ടാവുന്ന പോലെ പരലോകത്ത് വിചാരണ ഉണ്ടാവും അല്ല നേരത്തെ പറഞ്ഞ പോലെ ഈ പുരുഷനായി ജനിച്ചു വളർന്ന് പിന്നെ ഇടയ്ക്ക് ഒരു തോന്നലിന് പണ്ണാക്കി മാറാൻ ശ്രമിച്ച ആൾ ആ ട്രാൻസ്ജെൻഡർ ആണ് ഉദ്ദേശിക്കണതെങ്കിൽ അവർ തെറ്റ് ചെയ്ത് മരിച്ചു പോയ ആളാണ് തെറ്റ് ചെയ്ത് മരിച്ചു പോയ ആളുകൾക്ക് എന്താ ഉണ്ടാവുക അതുപോലെ ചോദ്യോത്തരമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ നിറകത്തിലൂടും അതിൻ്റെ പണിഷ്മെൻറ്റൊക്കെ കഴിഞ്ഞാൽ സ്വർഗത്തിലേക്കാക്കും പക്ഷെ ട്രാൻസ്ജെൻഡർ ആയി ആയിക്കഴിഞ്ഞ് മതം മാറുന്ന ഒരു രീതി ഉണ്ട് അമ്മ എന്നുള്ള ദൈവത്തിന് വിശ്വസിക്കും പിന്നെ മാറും നിഷേധിച്ചു കഴിഞ്ഞാൽ നിത്യമായി നരകത്തിൽ വസിക്കുന്നതുമാണ് കാര്യം പറഞ്ഞല്ലോ ാണ് കാർ നിത്യമായിട്ട് ആൺകുട്ടിയായിട്ട് ജീവിച്ചു സ്ത്രീ സ്ത്രീയായിട്ട് മാറി കുറെ കാലം പോയി ആ പെണ്ണ് മരണപ്പെട്ടാൽ ആ ട്രാൻസ്ജെൻഡർ മരണപ്പെട്ടാൽ അതിനെ മയ്യത്ത് കുളിപ്പിക്കുന്നത് ഏത് മസലയിലാണ് മയ്യത്തുളിപ്പിക്കൽ മാത്രമൊന്നുമല്ലോ മുന്നേ ഒരാൾക്ക് പൂർണ്ണമായി ശാസ്ത്രം കൊണ്ടോ മറ്റോ പൂർണ്ണമായി പെണ്ണായി മാറാൻ പറ്റിയാൽ അവർക്ക് പെണ്ണിൻ്റെ മസലായിരിക്കും പൂർണ്ണമായി പെണ്ണായി മാറാൻ പറ്റിയില്ലെങ്കിലോ ആണിൻ്റെ മസലായിരിക്കും നിലവിൽ പൂർണ്ണമായി പെണ്ണായി മാറാൻ ഒരു വകുപ്പുമില്ല രണ്ട് മാസം കാനും ഹോർമോൺ കുത്തിവെച്ചിട്ടില്ലെങ്കിൽ അവർ വീർപ്പിച്ച് വെച്ച സാധനങ്ങളൊക്കെ മാങ്ങ ഉപ്പിലിട്ട പോലെ ചുങ്ങിയിട്ട് പോകും പന്തിന് മുള്ളു കയറിയ പോലെ അവരുടെ മാരയുടെ കൊണ്ട് ചുങ്ങിപ്പോകും അപ്പോൾ അവരാണെന്നെ നർത്തം കാരണം അടിസ്ഥാനപരമായി ആണിന്റെ ഹോർമോൺ വരുന്നത് കൊണ്ടാണ് സ്ഥലം ചുങ്ങണത് അത് ചുങ്ങാതിരിക്കാൻ മാസാമാസം കൃത്രിമമായി പെണ് ഓർമോണ് കുത്തിവെക്കണം പൂർണമായി ഒരാൾക്ക് ആണാവാൻ പറ്റുമെങ്കിൽ പിന്നെ ആണിന്റെ മസലയാണ് ഓനെ തൊട്ട ഒതുമുറിയില്ല ഓനെ കുളിപ്പിക്കേണ്ടത് ആണുങ്ങളാണ് പൂർണ്ണമായി ആണാവാൻ പെണ്ണാവാൻ പറ്റിയാൽ പെണ്ണിന്റെ മസാലയാണ് അവളെ അതുവരെ ആണായിരുന്നെങ്കിൽ പോലും അവളപ്പ തൊട്ട ഒന്നും മുറയും പക്ഷെ ശാസ്ത്രീയമായിട്ട് പൂർണ്ണമായിട്ട് ആണോ പെണ്ണാകാനോ പറ്റൂല പിന്നെ എങ്ങനെയാണ് ഒരൗലിയെ കറാമുത്തോണ്ട് ആക്കിയോ സങ്കല്പിച്ചോളൂ ഒരവലിയെ കറാമുത്തോണ്ട് ഒരു മയമീനെ നേരത്തെ പാത്തും ഫുള്ളി മാറി മാറി ഇപ്പൊ ഈ ട്രാൻസ്ജെൻഡർ പെണ്ണായിന്നൊക്കെ പറഞ്ഞെടുക്കുന്ന സാധനങ്ങളില്ലേ ഓലെ പെന്റുലം പോയിന്ന് തന്നെ ഉള്ളൂ പ്രസവിക്കാൻ പറ്റുമോ ഇല്ല നേരമണ്ണം സെക്സ് പറ്റുമോ ഇല്ല ഉണ്ടോ ഇല്ല ഹയത് വരുമോ ഇല്ല ആയതിന്റെ കൃത്യം പതിനാലാം ദിവസമാണ് ഓവിലേഷൻ ഉണ്ടാകുക കണ്ട വിസർജ്ജന അതുണ്ടോ ഇല്ല പിന്നെ കോലത്തിൽ ഇങ്ങനെ കുലുക്കി നടക്കാനുള്ള രണ്ട് സാധനം ഉണ്ടാക്കി അതുകൊണ്ട് അങ്ങനെ പെണ്ണാവോ അപ്പൊ പൂർണമായി പെണ്ണായാൽ പെണ്ണിന്റെ മസ്തല പൂർണമായി ആണായാൽ ആണിന്റെ മസ്തല അതിന് എന്നോ കുറെ കഴിഞ്ഞിട്ട് ശാസ്ത്രത്തിന് പറ്റുകയാണെങ്കിലും അപ്പം മസല വരും ഈ നിലവിൽ അങ്ങനെ ഒരു സംവിധാനം അല്ല ഒരു പത്ത് അഞ്ഞൂറ് കൊല്ലം കൊണ്ട് അങ്ങനെ ആവൂല പിന്നെ എന്തിനായി മസല ഇപ്പൊ ഒരു പെണ്ണ് കല്ലായി ഭർത്താവ് കല്ലായി ഇപ്പൊരു ദമ്പതികൾ ഒരു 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 ഫാത്തിമ മുഹമ്മദ് ദമ്പതിയിലെ ഭർത്താവ് ആവുന്ന മുഹമ്മദ് നേരാമണ്ണ ശിലയായി അങ്ങോട്ട് മാറി ആ പെണ്ണ് ബായിനായ തലക്കായി പിന്നെ വേറെ കെട്ട ഈ മസലയാണ് ഇവിടെയും വരിക നൂറ് ശതമാനം ഒരാൾ പെണ്ണായി എന്നാ പിന്നെ പെണ്ണിനെ തൊട്ട പോലെ ഒന്ന് മുറി അവളെ അവളെ കഴുകേണ്ടതും കുളിപ്പിക്കേണ്ടതും ഒക്കെ പെണ്ണ് തന്നെയാണ് അതല്ലാത്ത കാലത്തോളം അതാണെന്നെയാണ് പിന്നെ സൂക്ഷ്മത പാലിക്കേണ്ടി വരും പെണ്ണിനെ പോലെ ഹോർമോണൊക്കെ കുത്തിവെച്ചത് കൊണ്ട് പെണ്ണിന്റെ ശരീരം പോലെ കുറേ ഭാഗത്തൊക്കെ തോന്നുന്നത് കൊണ്ടും എന്തു ചെയ്യേണ്ടി വരും നല്ല സൂക്ഷ്മമായിട്ട് തന്നെ കൈകാര്യം ചെയ്യേണ്ടി വരും